idukki kanjiyar bypass റോഡിൽ കലുങ്കിന്റെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ അപകടകെണിയായി നിലകൊള്ളുന്ന കലുങ്ക് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുൻപാകെ നിവേദനം നൽകി കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലെ പ്രധാന ബൈപ്പാസ് റോഡാണ് ലബ്ബക്കട വെള്ളിലാങ്കണ്ടം റോഡ്. പ്രദേശവാസികളുടെ ഏക യാത്രാമാർഗവും ഈ പാത മാത്രമാണ്. റോഡ് നവീകരിച്ചതോടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. മലയോര ഹൈവേയുടെ നവീകരണമായതോടെ വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങളും ഈ പാതയാണ് ആശ്രയിക്കുന്നത്. റോഡിൽ ലബ്ബക്കടയ്ക്ക് സമീപം ഉള്ള കലുങ്കിന്റെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്നത് വലിയ അപകടക്കണിയായി മാറിയിരിക്കുകയാണ്. കലുങ്കിന്റെ വശങ്ങളിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് മഴവെള്ളമടക്കം ഒഴുകിയെത്തി ഇവിടെ വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ ഈ ഭാഗം അറ്റകുറ്റപ്പണി നടത്തി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഈ റോഡിലെ കാടുകൾ മുഴുവൻ വഴിയിലോട്ട് നീണ്ടു നിൽക്കുന്നു. അതുപോലെ ആ സൈഡിലെ മണ്ണൊന്നും എടുത്തു മാറ്റാത്തതുകൊണ്ട് റോഡിൽ കൂടെ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം അത് ഞാൻ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞ ഇതിനൊന്നും തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്കീമുകളില്ല എന്നാണ് പറഞ്ഞത്.
ഈ ഭാഗത്തെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി അപകടക്കെണിയായി മാറിയ വിവരം മുമ്പ് മാധ്യമ വാർത്തയായിരുന്നു. ഇതെല്ലാം കണ്ടിട്ടും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാത്ത അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. Jaihind news, Idukki.